ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ എന്നത് നമുക്ക് നോക്കാം.
ആദില, ജിസേൽ, ഒനി.
ആദില, ജിസേൽ, ഒനിയൽ.
നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ?
ഓക്കെ, അവർക്ക് ലൈസൻസ് ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. bigg boss അവർക്കൊക്കെ വണ്ടി വാങ്ങി കൊടുക്കാനാണ് തോന്നുന്നത്.
എനിക്കുണ്ട് ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഉണ്ട് bigg boss. ആ, ലൈസൻസ്.
എന്തിന്റെ ലൈസൻസ്?
ആ, അവർക്ക് എല്ലാവർക്കും ലൈസൻസ് ഉണ്ട്, നല്ല കാര്യം. അപ്പൊ എല്ലാവർക്കും വണ്ടി കിട്ടും.
വിമാനം പറത്താനുള്ള ലൈസൻസ് ഉണ്ടോ?
വിമാനം പറത്താനുള്ള ലൈസൻസ് ഉണ്ടോ? എന്തായാലും ഉണ്ടാവില്ല എന്ന് അറിയാലോ, അതുകൊണ്ട് വിമാനം വാങ്ങി കൊടുക്കില്ല bigg boss.
Driving licence.
ഇത് നിങ്ങളുടെ captaincy task. B B airlines.
ഓ, അതായത് ടാസ്കിന്റെ ഭാഗമായിട്ട് ആ, ഒരു റോക്കറ്റ് ഉണ്ടാക്കി വിടലാണ്, അതാണ് സംഭവം. ലൈസൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു.
പൈലറ്റുമാരുടെ ശ്രദ്ധയ്ക്ക്, പ്ലെയിൻ ക്രാഷ് ആവാതെ നോക്കണം.
അതായത് പേപ്പർ റോക്കറ്റ് ഉണ്ടാക്കിയിട്ട് വിടണം. അപ്പൊ കറക്റ്റ് ആയിട്ട് വിട്ട് അവിടെ എത്തിക്കുന്നവര് ക്യാപ്റ്റൻ ആവുമായിരിക്കും. അതാണ് ക്യാപ്റ്റൻസി ടാസ്ക്. അതിലാണ് വിമാനത്തിന്റെ ലൈസൻസ് ഉണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ bigg boss ചോദിച്ചത്. അപ്പൊ ഇവർ എത്ര പ്ലെയിൻ ക്രാഷ് ആക്കും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ആ, ഒരുപാട് ആൾക്കാരെ ഇവർ കൊല്ലുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പ്രൊമോ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വീഡിയോനെ കുറിച്ച് ഇത്ര കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പൊ ഇതേപോലത്തെ bigg boss റിലേറ്റഡ് വീഡിയോസ് ലഭിക്കാനായിട്ട് ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ. ബൈ.